ആദ്യത്തെ ദിവസം തന്നെ ബിഗ് ബോസിൽ അടി. രേണു സുധിയുടെ തലവേദനയിൽ തുടങ്ങിയ പ്രശ്നം അവസാനിച്ചത് തർക്കത്തിൽ. ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ ഷാനവാസിന് തലവേദനയാണെന്ന് പറഞ്ഞിട്ടും ക്യാപ്റ്റൻ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞാണ് പ്രശ്നം തുടങ്ങിയത്. തലവേദനയാണെന്ന കാരണത്താൽ രേണുവിന് അല്പം വിശ്രമിക്കാൻ ക്യാപ്റ്റൻ അനുവാദം നൽകിയിരുന്നു. അതിനെ തുടർന്ന് രേണു സുധി കിടക്കാൻ വേണ്ടി തലവേദനയാണെന്ന് കള്ളം പറയുകയാണെന്ന് ആരോപിച്ച് മറ്റംഗങ്ങൾ വഴക്കുണ്ടാക്കുകയായിരുന്നു. എന്നാൽ തനിക്ക് അതികഠിന വേദനയാണെന്നും ഡോക്ടറിനെ കാണണമെന്നും രേണു സുധി ആദ്യം പറഞ്ഞു. ബിഗ് ബോസിലെ മത്സരാർത്ഥി അഭിലാഷാണ് ആദ്യം രേണുവിനോട് നിന്റെ തലവേദന കുറഞ്ഞോ എന്ന് ചോദിക്കുകയും ഇത് കള്ളത്തലവേദനയാണെന്ന് പറയുകയും ചെയ്യുന്നു. അഭിലാഷുമായി രേണു തർക്കിക്കുകയും തുടർന്ന് അപ്പാനി ശരത്തും ഇത് രേണുവിന്റെ അഭിനയമാണെന്ന് പറയുകയും ചെയ്തു. തലവേദന ഉള്ള ആൾ ഇങ്ങനെ കിടന്നലറുമോ എന്ന് രേണുവിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഈ സമയം ക്യാപ്റ്റൻ അനീഷ് രേണുവിന് ഡോക്ടറിനെ കാണണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. അത് കേട്ട ഷാനവാസ് ക്യാപ്റ്റൻ ചെയ്തത് ശരിയായില്ല എന്നും എനിക്കും തലവേദനയുണ്ടായിട്ട് രേണുവിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞതെന്നും പറയുന്നു. വീണ്ടും തർക്കം തുടങ്ങുന്നു. തർക്കങ്ങൾക്കൊടുവിൽ ചായ കുടിച്ചപ്പോൾ തലവേദന പോയി എന്നാണ് രേണു സുധി പറഞ്ഞത്. ആരെന്ത് പറഞ്ഞാലും താൻ തളരില്ല, രേണു ഫ്ലവർ അല്ല തീയാണെന്നും താരം പറയുന്നു. എന്തായാലും തുടക്കം തന്നെ വഴക്കുകളോടെയാണ് ബിഗ് ബോസ് 7-ന്റെ ആരംഭം. ഇത് ഏഴിന്റെ പണി തന്നെ.